സുവിശേഷ ഭാഗ്യങ്ങൾ എന്തോ നല്ല കാര്യമാണെന്നോർത്ത് നമ്മൾ വായിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഭാഗ്യം എന്താ? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സ്വർഗരാ ദൈവരാജ്യം നിങ്ങളുടേതാവും. ഇതെന്ത് ഭാഗ്യമാ! ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, വിശക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങളുടെ വിശപ്പെല്ലാം മാറ്റിത്തരാമെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾ ഭാഗ്യവാന്മാർ. നമ്മൾ ചോദിക്കും, ഇതെന്ത് ഭാഗ്യമാ, ഇത് സുവിശേഷ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ദാരിദ്ര്യത്തിൽ തുടരുവാണല്ലോ, അല്ലെങ്കിൽ ദാരി വിശപ്പിൽ തുടരുകയാണല്ലോ. കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ ചിരിക്കും. പിന്നെ പറയുന്നത് എന്താണ്? മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നിനക്ക് നിങ്ങൾ അനുഗ്രഹീതർ. ഇതൊക്കെ വല്ല അനുഗ്രഹമായിട്ട് നമുക്ക് തോന്നുവോ? ഇതൊക്കെ ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങളല്ലേ? നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപമാനം മാറ്റി കളയണം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിക്കളയണം എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഓരോ ദിവസവും ദൈവസന്നിധിയിൽ എത്തുന്നത്. അവിടെയാണ് സുവിശേഷ ഭാഗ്യങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഈ അവസ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ആ ദിവസം നിങ്ങൾ സന്തോഷിക്കുകയും കുതിച്ചു ചാടുകയും ചെയ്യും. ഏത് ദിവസമാ? നിങ്ങൾ മറ്റുള്ളവരാൽ പുറന്തള്ളപ്പെടുമ്പോൾ, നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ സന്തോഷിച്ച് ആഹ്ലാദിക്കാനൊക്കെയാണ് പറയുന്നത്. ഇതെന്ത് സുവിശേഷ ഭാഗ്യമാണ് എന്ന് ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേര് ഒക്കെ ചോദിക്കും. പൂർവ്വപിതാവായ ഔസേപ്പിന്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ് ഔസേപ്പിനെ കൊല്ലാൻ ആലോചിക്കുന്നതും പൊട്ടക്കിണറ്റിൽ തള്ളുന്നതും ഈജിപ്തുകാർക്ക് വിൽക്കുന്നതുമെല്ലാം. അവിടെ ചെന്ന് വീണ്ടും അവൻ കാരാഗൃഹത്തിലായി. ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ വായിക്കുന്നുണ്ട് കർത്താവിന്റെ കരം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ എന്നോട് ചോദിച്ചു, ഉണ്ടായിട്ട് എന്നാ വിശേഷം? കർത്താവിന്റെ കരം കൂടെ ഉണ്ടായിട്ട് എന്താ വിശേഷം? ജയിലിൽ കിടക്കേണ്ടവൻ ജയിലിൽ കിടന്നില്ലേ? സഹോദരങ്ങള് പൊട്ടക്കിണറ്റിൽ തള്ളിയില്ലേ? അതുപോലെ അടിമയായി വിൽക്കപ്പെട്ടില്ലേ? ഇതിൽ നിന്നൊന്നും കർത്താവ് മാറ്റിക്കൊടുത്തില്ലല്ലോ. പിന്നെ ഈ കർത്താവിന്റെ കരം കൂടെ ഉണ്ടായിരുന്നു, കർത്താവിന്റെ കരം കൂടെ ഉണ്ടായിരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചിട്ട് എന്താ കാര്യമെന്ന് നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർ ചോദിക്കും. പക്ഷെ അവൻ പിന്നീട് അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ ചിത്രം കിട്ടുമ്പോഴാണ് കർത്താവിന്റെ കരം ഈ സഹനങ്ങളിലൂടെയും കുരിശുകളിലൂടെയും അവനെ നയിക്കുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സുവിശേഷ ഭാഗ്യങ്ങളുടെ രണ്ടാമത്തെ ഭാഗം നമുക്ക് ഇച്ചിരി സങ്കടം വരുന്ന ഭാഗവും കൂടിയാണ്. അതെന്താണ്? ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം. ആണ്ടകടകം. ഇതൊക്കെ എങ്ങനെ ഈ സുവിശേഷ ഭാഗ്യമാകുന്നു? ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും.
ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. ചിരിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. കാരണം എന്താ എന്താ എന്തെന്നാൽ നിങ്ങൾ വിലപിക്കുകയും കരയുകയും ചെയ്യും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്യും. ഇതെങ്ങനെയാണ് സുവിശേഷത്തിന്റെ ഭാഗ്യങ്ങളാകുന്നത്? സുവിശേഷത്തിന്റെ ദൗർഭാഗ്യങ്ങളല്ലേ ഇതൊക്കെ? ഈ പറയുന്നതൊക്കെ എങ്ങനെയാണ് സുവിശേഷത്തിന്റെ ഭാഗ്യമാകുന്നത്? പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകതയും അനന്യതയും ഇതാണ്. സാധാരണ കാഴ്ചപ്പാടിൽ ദുരിതമായിട്ട് കരുതുന്ന കാര്യങ്ങൾ, ഒഴിവാക്കപ്പെടേണ്ടതായിട്ട് കരുതുന്ന കാര്യങ്ങൾ സുവിശേഷത്തിന്റെ കാഴ്ചപ്പാടിൽ അതെല്ലാം ഭാഗ്യങ്ങളാണ്. നിങ്ങൾ ദാരിദ്ര്യത്തിലോ വേദനയിലോ അല്ലെങ്കിൽ പരിത്യക്ത അവസ്ഥകളിലോ ഒക്കെ ആയിരിക്കുമ്പോൾ ആ അവസ്ഥകളിലൂടെ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് സുവിശേഷം നൽകുന്നത്. നിങ്ങൾ ഈ ലോക ജീവിതത്തിലെ വേദനകളെക്കുറിച്ച്, ഈ ലോക ജീവിതത്തിലെ രോഗങ്ങളെക്കുറിച്ചും ദുരന്ത ദുരിതങ്ങളെക്കുറിച്ചും മാത്രം ആവലാതിപ്പെടുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ സുവിശേഷത്തിന്റെ സന്ദേശം ശരിയായി മനസ്സിലാക്കുന്നില്ല. സുവിശേഷത്തിന്റെ കാഴ്ചപ്പാടിൽ ഈ ലോക ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം സ്വർഗീയമായ ആനന്ദത്തിലേക്കുള്ള വഴികളാണ്. നമ്മള് നമ്മൾ സുവിശേഷം വായിച്ചു നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹിക്കുന്ന ഏത് വ്യക്തിക്കാണ് പുൽമെത്ത കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ പട്ടുമെത്ത കിട്ടിയിട്ടുള്ളത്? ഏത് വ്യക്തിക്കാണ്? ദൈവം സ്നേഹിച്ചവർക്കെല്ലാം കുരിശും വേദനയും സഹനവുമേ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് നമ്മൾ വിളിക്കുന്ന സുവിശേഷം. ഇതെങ്ങനെയാണ് സുവിശേഷമാകുക? ഇതെങ്ങനെയാണ് സുവിശേഷമാകുക, നല്ല വാർത്തയാവുക? നമ്മളൊന്ന് എടുത്തു നോക്കിക്കേ, മറിയത്തിന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ. പരിശുദ്ധ അമ്മ, അമ്മ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ ഹിതം നിറവേറ്റി. ആദ്യം ഉണ്ടായത് എന്താ? അപമാനം, സൽപ്പേര് നഷ്ടപ്പെട്ടു. പിന്നെ ദുരന്തങ്ങളുടെ ഒരു ഒരു നിരയാണ് ഈ കുഞ്ഞിനെ ജനിപ്പിക്കുന്ന ആ സമയം മുതൽ. പിന്നെ കുഞ്ഞ് വളരുന്നു. അവസാനം ഒരു പെറ്റമ്മ നോക്കി നിൽക്കെ മുപ്പത്തിമൂന്ന് വയസ്സുള്ള തന്റെ മകൻ, ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകൻ കാൽവരിയിൽ യാഗമായിട്ട് അർപ്പിക്കപ്പെടുകയാണ്, ഹോമിക്കപ്പെടുകയാണ്. എന്തോ ഒരു ദുരന്തമാണ്. ഒരു വേദനയും അമ്മയുടെ ജീവിതത്തിൽ നിന്ന് ദൈവം മാറ്റിക്കൊടുത്തില്ല, ഒന്നും മാറ്റിക്കൊടുത്തില്ല. രക്ഷ പുത്രനായ ഈശോയുടെ ജീവിതത്തിൽ നിന്ന് കുരിശു മാറ്റിക്കൊടുക്കാത്ത പിതാവായ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റിത്തരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും മാറ്റിക്കൊടുത്തില്ല. അവനെ ശക്തിപ്പെടുത്താൻ ഒരു മാലാഖയെ അയച്ചു എന്ന് മാത്രം ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, സഹനങ്ങളിലൂടെ രക്ഷയുടെ അനുഭവം പകരുന്നവനാണ് കർത്താവ് എന്നൊരു സന്ദേശമാണ്. കർത്താവിന്റെ സ്ലീഹന്മാരാരെങ്കിലും കട്ടിലേ കിടന്ന് മരിച്ചവരുണ്ടോ? ഇല്ല. അതിനകത്ത് യോഹന്നാൻ മാത്രമാണ് നാട് കടത്തപ്പെട്ട് മരിച്ചത്. അത് ഏതവസ്ഥയിലാണെന്ന് നമുക്കറിയില്ല. ബാക്കി പതിനൊന്ന് പേരും രക്തസാക്ഷികളായി. നമ്മുടെ സ്ലീഹായായ തോമാസ് സ്ലീഹ ഉൾപ്പെടെ രക്തസാക്ഷികളായി. എന്നിട്ടും നിങ്ങൾ ഇതിനെ സുവിശേഷം എന്നാണോ വിളിക്കുന്നത്? എന്നിട്ടും നിങ്ങൾ ഇതിനെ നല്ല വാർത്ത എന്നാണോ വിളിക്കുന്നത്? അതാണ് ക്രൈസ്തവികതയുടെ പ്രത്യേകത, അനന്യത. അതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രത്യേകത. നീ നിന്റെ സാധാരണ കണ്ണുകളിലൂടെ ദുരന്തമായിട്ട് കരുതുന്നത് ക്രിസ്ത്യാനിക്ക് അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് സഹനങ്ങളിലൂടെ, വേദനകളിലൂടെ, ദുരന്തങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ ഒരിക്കലും സഭയെ തളർത്താനായിട്ട് സാധിക്കാത്തത്. സഹനങ്ങളിലൂടെ രക്ഷയുടെ അനുഭവം കടന്നു വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ എങ്ങനെയാണ് പീഡിപ്പിച്ച് തളർത്താനാവുക? നമ്മൾ മണിപ്പൂരിലൊക്കെ ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ പോലും പുറം ലോകം അറിയാതിരിക്കാനായിട്ട് വലിയ ജാഗ്രത പുലർത്തിയ ഭരണാധിപന്മാരുടെ സർവ്വ വഴികളും ഫലരഹിതമായി ആ വാർത്തകളൊക്കെ സമൂഹത്തിലേക്ക് വരികയാണ്. നമുക്ക് കാണാനായിട്ട് അറപ്പ് തോന്നുന്ന ദൃശ്യങ്ങൾ, മനുഷ്യന്റെ ക്രൂരത ഇത്രമാത്രമുണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെടുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിലും അനേകര് പീഡിപ്പിക്കപ്പെടുന്നു എന്ന വലിയ തിരിച്ചറിവ് നമ്മളെ ഓരോരുത്തരെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. പക്ഷേ പീഡനങ്ങളിലൂടെയും വേദനകളിലൂടെയും ക്രിസ്ത്യാനിയെ ഒരിക്കലും തളർത്താനാവില്ല. കാരണം ക്രിസ്ത്യാനിയുടെ മഹത്വത്തിലേക്കുള്ള വഴി കുരിശാണ്. വിശുദ്ധയായ അൽഫോൻസാമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ജീവിത പാഠം ഇതാണ്. സഹനങ്ങളിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ നിനക്ക് സാധിക്കും. നീ നിന്റെ സഹനങ്ങളോട് മല്ലുപിടിക്കേണ്ട കാര്യമില്ല. നിന്റെ ജീവിതത്തിൽ രോഗമോ ദുരിതമോ പട്ടിണിയോ വാളോ ആപത്തോ എന്തു വന്നാലും നീ വിശ്വാസത്തോടുകൂടി ധീരതയോടുകൂടി നിന്നാൽ അതിലൂടെ ദൈവത്തിന് തന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കും, മഹത്വത്തിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് വിശുദ്ധയായ അൽഫോൻസാമ്മയും അവളുടെ ഹ്രസ്വമായ ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്നത്. രോഗത്തെ ദൈവത്തിന്റെ കോപമായിട്ട്, ദൈവാനുഗ്രഹത്തിന്റെ കുറവായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു സമൂഹത്തിൽ രോഗത്തെ ദൈവമഹത്വത്തിലേക്കുള്ള വഴിയാക്കി നമ്മളെ പഠിപ്പിച്ച വ്യക്തിയാണ് വിശുദ്ധയായ അൽഫോൻസാമ്മ. അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ആരുടെ ജീവിതത്തിലാണ് സഹനങ്ങളില്ലാത്തത്? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എന്നും പ്രാർത്ഥിക്കും, കർത്താവേ ജീവിതത്തിലെ കുരിശുകളെല്ലാം മാറ്റിക്കൊടു തരണമേ, നമ്മള് നമ്മളേറ്റവും സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്ന് വേദനകൾ മാറ്റിക്കൊടുക്കണമേ, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമുക്കറിയാം ചില സഹനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയേ തീരും. ചില വേദനകളൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നില്ല.
പക്ഷേ മാറാത്ത, മാറ്റപ്പെടാത്ത ആ വേദനകളിലും അതുപോലെ മാറിപ്പോകാത്ത കുരിശുകളിലും ഉയർപ്പിന്റെ സന്ദേശമുണ്ടെന്ന്, മഹത്വത്തിന്റെ കൃപയുണ്ടെന്ന് വിശ്വസിക്കാൻ സാധിച്ച് ക്ഷമയോടെ കാത്തിരിക്കുന്നവനാണ് ക്രിസ്ത്യാനി. അതുകൊണ്ടാണ് ജീവിക്കാൻ ധൈര്യമുള്ളവനാണ് വിശ്വസിക്കുന്നവൻ. വിശ്വാസം നമ്മളെ ബലഹീനരാക്കുകയല്ല, വിശ്വാസം നമ്മളെ കരുത്തരാക്കുകയാണ്. ആ രീതിയിൽ വിശുദ്ധയായ അൽഫോൻസാമ്മ ഇന്നും അനേകരെ ഈ കബറിടത്തിങ്കിലേക്ക് കൊണ്ടുവരുന്നു, പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്നു, കൂദാശകളിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അമ്മ എത്രയോ കരുത്തയായ ഒരു സ്ത്രീയായിരുന്നു. അവൾ കരുത്തയായത് ബലഹീനതയെന്ന് കരുതുന്ന രോഗങ്ങളിൽ ഈശോയുടെ മുഖം ദർശിച്ചതുകൊണ്ടാണ് അവൾ കരുത്തയായി മാറിയത്. ഇന്നും അനേകരുടെ ജീവിതത്തിൽ കരുത്തായി മാറാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിക്കുന്നത് തന്റെ ജീവിതത്തിൽ കടന്നു വന്ന സഹനങ്ങളെ, രോഗങ്ങളെയും വേദനകളെയും വിശ്വാസത്തോടെ, ധീരതയോടെ, പ്രത്യാശയോടെ നേരിട്ടതുകൊണ്ടാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കാരോടും പറയാം, കുരിശില്ലാത്ത മഹത്വം മഹത്വമല്ല എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഞങ്ങൾ വിശ്വാസികൾ കുരിശുകളെ ഭയപ്പെടുന്നില്ല, സഹനങ്ങളെ ഭയപ്പെടുന്നില്ല. സഹനങ്ങളും വേദനകളും ഞങ്ങൾക്ക് മഹത്വത്തിലേക്കുള്ള വഴികളാണ് എന്ന് ധീരതയോടെ പ്രത്യാശയോടെ പ്രഖ്യാപിക്കുന്നവരാണ് വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ. അതിനുള്ള ഏറ്റവും നല്ല മാതൃകയാണ് വിശുദ്ധയായ അൽഫോൻസാമ്മ നമുക്ക് നൽകുന്നതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ അതായിരിക്കുന്ന രീതിയിൽ സ്വീകരിക്കുവാനും ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ കരം ദർശിക്കുവാനും ദൈവത്തിന്റെ സാന്നിധ്യം ദർശിക്കുവാനും ഒക്കെയുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.